ഭാരതത്തിന്റെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. കോട്ടയം ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷം വെള്ളിയാഴ്ച രാവിലെ കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടക്കും. രാവിലെ ഒൻപത് മണിക്ക് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പതാക ഉയർത്തും. തുടർന്ന് സല്യൂട്ട് സ്വീകരിക്കും. പരേഡിൽ ഇരുപത്തിയഞ്ച് പ്ലറ്റൂണുകൾ പങ്കെടുക്കും. ചടങ്ങുകൾ രാവിലെ എട്ട് മുപ്പത്തിയഞ്ചിന് ആരംഭിക്കും. പോലീസ്, എക്സൈസ്, വനംവകുപ്പ്, അഗ്നിരക്ഷാസേന എന്നിവയുടെ അഞ്ച് പ്ലറ്റൂണുകൾ, N C C senior, junior ഡിവിഷനുകളിലായി ആറ് പ്ലറ്റൂണുകൾ, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ആറ് പ്ലറ്റൂണുകൾ, സ്കൗട്ട് ഗൈഡ്സ് വിഭാഗത്തിൽ നിന്ന് നാല് പ്ലാറ്റൂണുകൾ, ജൂനിയർ റെഡ് ക്രോസ് വിഭാഗത്തിൽ രണ്ട് പ്ലാറ്റൂണുകൾ എന്നിവയ്ക്കൊപ്പം രണ്ട് ബാൻഡ് പ്ലാറ്റൂണുകളും പരേഡിൽ അണിനിരക്കും. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ടി ശ്രീജിത്താണ് parade commander. D H Q പ്ലാറ്റൂണിനെ reserve sub inspector Bittu Thomas, Kerala civil police പ്ലാറ്റൂണിനെ ചങ്ങനാശ്ശേരി police station sub inspector R P Tinu, വനിതാ പോലീസ് പ്ലാറ്റൂണിനെ കോട്ടയം east station sub inspector G Preethi, excise പ്ലാറ്റൂണിനെ കാഞ്ഞിരപ്പള്ളി range ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ സുധി കെ സത്യപാലൻ, ഫോറസ്റ്റ് പ്ലാറ്റൂണിനെ വണ്ടൻപതാൽ deputy range forest officer S Sunilkumar എന്നിവർ നയിക്കും.